നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
മാപ്പിളകലാ സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ഇശൽ രചന കലാസാഹിത്യവേദി നൽകുന്ന മൂന്നാമത് വി എം കുട്ടി, യു കെ അബു സഹ്ല സ്മാരക പുരസ്കാരങ്ങളും പ്രഥമ വിളയിൽ ഫസീല സ്മാരക പുരസ്കാരവും സമർപ്പിച്ചു. വി എം കുട്ടി സ്മാരക പുരസ്കാരം പ്രശസ്ത ഗായിക മുക്കം സാജിദ, യു കെ അബു സഹ്ല സ്മാരക പുരസ്കാരം കവി ഹസൻ നെടിയനാട് എന്നിവർക്ക് മാപ്പിളപ്പാട്ട് രചയിതാവ് ഒ എം കരുവാരക്കുണ്ട് കൈമാറി. സാജിദയ്ക്കുള്ള അവാർഡ് തുക വി എം കുട്ടിയുടെ ഭാര്യ സുൽഫത്ത്, മകൻ അഷ്റഫ് പുളിക്കൽ എന്നിവർ നൽകി. ഹസൻ നെടിയനാടിന് അബു സഹലയുടെ മക്കളായ യു കെ മുഹമ്മദ് അലി, അബ്ദുസലാം, സഹല എന്നിവർ ചേർന്ന് നൽകി. ഫസീല സ്മാരക പുരസ്കാരം ഗായകൻ ഫിറോസ് ബാബുവിന് കവി പക്കർ പന്നൂർ കൈമാറി. അവാർഡ് തുക അഷ്റഫ് പുളിക്കൽ നൽകി. ക്വിസപ്പാട്ട് മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് മുള്ളൂർക്കര സി വി ഹംസ മൗലവി സ്മാരക പുരസ്കാരം കാഥികനും കവിയുമായ അഷ്റഫ് പാലപ്പെട്ടി ഏറ്റുവാങ്ങി. കവി ബാപ്പു വാവാട് അവാർഡും ഗായകൻ യൂസുഫ് കാരക്കാട് പ്രശസ്തി പത്രവും കൈമാറി. മികച്ച ഗാനരചയിതാവിനുള്ള ഇശൽ താരക പുരസ്കാരം അബ്ദുൽ ഹമീദ് പറപ്പൂർ ഏറ്റുവാങ്ങി. ബാപ്പു വെള്ളിപ്പറമ്പ് കൈമാറി. സാബി തെക്കേപ്പുറം, റസിയ ടീച്ചർ കൊട്ടുകര, സി എൻ എലമ്പ്ര എന്നിവർ വിവിധ ആദരവുകൾ ഏറ്റുവാങ്ങി. കൊണ്ടോട്ടിയിൽ നടന്ന രചനോത്സവം ചടങ്ങ് കെ കെ അബ്ദുസലാം ഉദ്ഘാടനം ചെയ്തു. യു കെ അബ്ദുസലാം അധ്യക്ഷനായി. ടി പി ചെറൂപ്പ അനുസ്മരണ പ്രഭാഷണം നടത്തി. കവിയരങ്ങ് എം എച്ച് വള്ളുവങ്ങാട് ഉദ്ഘാടനം ചെയ്തു. C V A Kutty Cheruvadi, Faisal Elettil, A K Mustafa Tirurangadi, Ashraf Palappetty, Badaruddin Parannur, Puthur Ibrahimkutty, Bapputty Edayur, T K M Koya, Shihab Karaparamba, P V Haseeb Rahman, Hameed Adissery, Ashraf Narath എന്നിവർ സംസാരിച്ചു. ഫിറോസ് ബാബു, I P Siddique, Mukkam Sajida, Nisamol, Ishrath Saba, Luqman Areekode എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനവിരുന്ന്, മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ, കവിയരങ്ങ് എന്നിവയും നടന്നു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.